Yes, welcome to the class. First worksheet ഒരു പാറ്റേൺ ആണ്. Study the pattern and fill in the missing numbers. തന്നിരിക്കുന്ന പാറ്റേണിൽ മിസ്സായിട്ടുള്ള ഭാഗങ്ങൾ ഫില്ല് ചെയ്യണം. പാറ്റേണിലെ നമ്പേഴ്സ് തമ്മിൽ എത്ര ഡിഫറൻസ് ഉണ്ട്, അത് കൂടിപ്പോവുകയാണോ കുറഞ്ഞു പോവുകയാണോ എന്നൊക്കെ നോക്കി വേണം പാറ്റേൺ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ രണ്ട് വർക്ക്ഷീറ്റും കംപ്ലീറ്റ് ചെയ്യണം. നെക്സ്റ്റ് തന്നിരിക്കുന്നത് ഓർഡറിങ് നമ്പേഴ്സാണ്. ലീസ്റ്റ് ടു ഗ്രേറ്റസ്റ്റ്, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതണം. അപ്പോൾ എല്ലാവരും എഴുതണം. ഇനി പറയുന്നത് ഗ്രേറ്റസ്റ്റ് ടു ലീസ്റ്റ്, വലുതിൽ നിന്ന് ചെറുതിലേക്കാണ്. ഏതാണ് വലിയ സംഖ്യ എന്ന് കണ്ടുപിടിച്ച് ആദ്യം എഴുതണം. പിന്നെ അതിന് താഴെ കുറഞ്ഞു കുറഞ്ഞു വന്ന് ഏറ്റവും ലീസ്റ്റ് സ്മോൾ നമ്പറാണ് അവസാനം എഴുതേണ്ടത്. നെക്സ്റ്റ് വർക്ക്ഷീറ്റ് അഡീഷനാണ്. തന്നിരിക്കുന്ന നമ്പേഴ്സ് അഡീഷൻ ചെയ്ത് ആൻസർ കണ്ടുപിടിക്കണം. ഓക്കെ, ഇതും അതുപോലെ തന്നെ അഡീഷൻ വർക്ക്ഷീറ്റാണ്. ഈ തന്നിരിക്കുന്നത് നമ്പേഴ്സ് തമ്മിൽ അഡീഷൻ ചെയ്ത് ആ കിട്ടുന്ന ആൻസർ യോജിപ്പിച്ചെഴുതാനാണ്. കണ്ടില്ലേ, ലെഫ്റ്റ് സൈഡിൽ അഡീഷൻ ചെയ്യാനുണ്ട്. അത് കറക്റ്റായി അഡീഷൻ ചെയ്ത് ആൻസർ കണ്ടുപിടിച്ച് റൈറ്റ് സൈഡിലുള്ള നമ്പേഴ്സുമായി യോജിപ്പിക്കണം. ഇതും അതുപോലെ തന്നെയാണ്. ലെഫ്റ്റ് സൈഡിൽ ആൻസറാണ് തന്നിരിക്കുന്നത്, റൈറ്റ് സൈഡിലാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അടുത്തതും സെയിം തന്നെയാണ്. അഡീഷൻ ചെയ്യുക, ആൻസർ കണ്ടുപിടിച്ച് ലൈൻ ചെയ്ത് യോജിപ്പിക്കുക. ഈ തന്നിരിക്കുന്നത് ഫിഫ്റ്റീൻ. ഫിഫ്റ്റീൻ എങ്ങനെയൊക്കെ ആഡ് ചെയ്താൽ കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നയൻറ്റീൻ. നയൻറ്റീൻ ഏതൊക്കെ നമ്പേഴ്സ് അഡീഷൻ ചെയ്താലാണ് നമുക്ക് നയൻറ്റീൻ കിട്ടുക. അപ്പോൾ എല്ലാവരും ചെയ്യണം. അടുത്തത് ടെൻ മോർ, തന്നിരിക്കുന്ന നമ്പറിനേക്കാൾ പത്ത് കൂടുതലുള്ളത് ട്വൻറ്റി, അതിനേക്കാൾ പത്ത് കൂടുതൽ തേർട്ടി. നെക്സ്റ്റ് സൈഡിൽ ടെൻ ലെസ്സാണ്, ട്വൻറ്റി നയനേക്കാൾ ടെൻ കുറവാണ് നയൻറ്റീൻ. അതുപോലെ വേണം ചെയ്യാനായിട്ട്. ഇതും അതുതന്നെയാണ്. ലെഫ്റ്റ് സൈഡിൽ തന്നിരിക്കുന്നത് ടെൻ മോറും റൈറ്റ് സൈഡിൽ ടെൻ ലെസ്സുമാണ്. ഈ തന്നിരിക്കുന്നത് ഫിഫ്റ്റീൻ മൈനസ് സിക്സ്. ഒരു എക്സാമ്പിൾ നോക്കൂ. ഫിഫ്റ്റീനെ ബ്രേക്ക് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ടെൻ ഫൈവ് എന്നാക്കിയിരിക്കുന്നു. എന്നിട്ട് ആ ടെന്നിൽ നിന്നാണ് സിക്സ് മൈനസ് ചെയ്തത്. അപ്പോൾ എത്ര കിട്ടി? ഫോർ കിട്ടി. ഫോറും ഫൈവും അഡീഷൻ ചെയ്തപ്പോൾ എത്രയാണ് ആൻസർ കിട്ടിയത്? നയൻ കിട്ടി. ഈ ഒരു പാറ്റേണിലാണ് ഈ വർക്ക്ഷീറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്.
Next twenty four plus twenty nine. Twenty ഫോറിനെ split ചെയ്തിരിക്കുന്നു, ട്വൻറ്റി നയനെയും സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നു. Twenty four, twenty plus four twenty four, twenty plus nine twenty nine. ഈ രണ്ടിലെയും ട്വൻറ്റി പ്ലസ് ട്വൻറ്റി ആദ്യം അഡീഷൻ ചെയ്തു, പിന്നെ ഫോർ പ്ലസ് നയൻ അഡീഷൻ ചെയ്തു. Last forty plus thirteen equal to fifty three എന്ന ആൻസർ കിട്ടി. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യണം. ഇതിലും തന്നിരിക്കുന്ന മോഡൽ നോക്കി വേണം അഡീഷൻ ചെയ്യാൻ. രണ്ട് സംഖ്യകളെയും ബ്രേക്ക് ചെയ്യണം. സ്പ്ലിറ്റ് ചെയ്ത് എഴുതിയതിന് ശേഷം മാത്രം അഡീഷൻ ചെയ്യുക. ഓക്കെ, തന്നിരിക്കുന്നത് സബ്ട്രാക്ഷൻ ചെയ്യാനാണ്. ട്വൻറ്റി മൈനസ് ടെൻ കണ്ടില്ലേ? അതുപോലെ തന്നെ ബാക്കിയുള്ളതും സബ്ട്രാക്റ്റ് ചെയ്ത് ആൻസർ കണ്ടുപിടിക്കുക. നെക്സ്റ്റ് ട്രൂ ഓർ ഫോൾസ്, ശരിയോ തെറ്റോ എന്നാണ്. Sixty two come in between sixty one and sixty three. അറുപത്തി രണ്ട് വരുന്നത് അറുപത്തിയൊന്നിനും അറുപത്തി മൂന്നിനും ഇടയിലാണ്. ട്രൂ ആണോ ഫോൾസ് ആണോ? ട്രൂ എന്ന് പറഞ്ഞാൽ ശരി, ഫോൾസ് തെറ്റ്. Seven ones are in seventeen. പതിനേഴിൽ ഏഴ് വൺസ് ആണ് ഉള്ളത്. Next fifty nine come before fifty eight. Fifty nine വരുന്നത് ഫിഫ്റ്റി എയ്റ്റിന് മുമ്പാണ്. Thirty four have three tens and four ones. Thirty ഫോറിൽ ത്രീ ടെൻസും ഫോർ വൺസും ഉണ്ട്. Seventy five is a two digit number. Seventy five two digit, രണ്ട് ഡിജിറ്റുള്ള നമ്പറാണ്. Zero nine have zero tens. Zero nine എന്ന് പറയുമ്പോൾ നയനാണ്, അതിൽ ടെൻസ് ഇല്ല എന്നാണ് പറയുന്നത്. Twenty have two tens. ഇരുപതിൽ രണ്ട് ടെൻസ് ഉണ്ട്. Write the biggest number in centre. തന്നിരിക്കുന്ന ഓരോന്നിലെയും ബിഗ്ഗസ്റ്റ് വലിയ നമ്പർ സെൻറ്ററിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. What come before? ഏതാണ് തന്നിരിക്കുന്ന ഓരോ നമ്പേഴ്സിൻ്റെയും ബിഫോർ മുൻപിൽ വരുന്നത്? ആദ്യത്തേത് സിക്സ്റ്റി സിക്സ് ആണ്. അപ്പോൾ അതിൻ്റെ ബിഫോർ മുൻപിലുള്ള സംഖ്യ സിക്സ്റ്റി ഫൈവ് ആണ്. ബാക്കിയുള്ളത് അതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം. Next what comes after? ഏതാണ് ശേഷം വരുന്നത്? നയൻറ്റി സെവൻ്റെ ആഫ്റ്റർ ശേഷം വരുന്നത് നയൻറ്റി എയ്റ്റ്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം കംപ്ലീറ്റ് ചെയ്യണം. ഈ തന്നിരിക്കുന്ന വർക്ക്ഷീറ്റിൽ ബിഫോർ ആഫ്റ്റർ, ഫോർട്ടിയുടെ ബിഫോർ മുൻപിലുള്ളതും ആഫ്റ്റർ ശേഷം വരുന്നതും ഏതാണെന്ന് എഴുതണം. ബിഫോർ വരുന്നത് തേർട്ടി നയൻ, ആഫ്റ്റർ വരുന്നത് ഫോർട്ടി വൺ.
സബ്ട്രാക്ഷൻ വേർഡ് പ്രോബ്ലം ആണ്. Jack has six apples. He gives three apples to Bella. How many apples are left with Jack? ജാക്കിൻ്റെ കയ്യിൽ ആറ് ആപ്പിൾ ഉണ്ടായിരുന്നു, മൂന്നെണ്ണം ബെല്ലയ്ക്ക് കൊടുത്തു, ബാക്കി ഇനി എത്രയുണ്ട്? രണ്ടാമത്തേത്, There are four pens in a box. Tia takes out two pens from the box. How many pens are left in the box? ഒരു ബോക്സിൽ നാല് പെന്നുണ്ടായിരുന്നു, രണ്ടെണ്ണം പുറത്തേക്കെടുത്തു, ബാക്കി ഇനി എത്രയുണ്ട്? മൂന്നാമത്തേത്, Sam has two stars. He gives two stars to Ben. How many stars are left with Sam? സാമിന് ഏഴ് സ്റ്റാർസ് ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ബെന്നിന് കൊടുത്തു, ബാക്കി ഇനി എത്രയുണ്ട്? Last, there are eight fishes in a pond. Five fishes swim away. How many fishes are left in the pond? എട്ട് മീനുകളുണ്ടായിരുന്നു, അഞ്ചെണ്ണം പോയി, ബാക്കി ഇനി എത്രയുണ്ട്? അപ്പം എല്ലാവരും ആൻസർ ചെയ്യണം. Sally buys seventeen pears. She eats thirteen. How many pears are left? പതിനേഴ് പിയർ വാങ്ങി, പതിമൂന്നെണ്ണം കഴിച്ചു, ബാക്കി ഇനി എത്രയുണ്ട്? Next, there are nineteen cars in a parking lot. Eight cars drive away. പത്തൊൻപത് കാറുകളുണ്ട്, അതിൽ എട്ടെണ്ണം പോയി, ബാക്കി ഇനി എത്രയുണ്ട്? Next question, Tommy has fifteen red marbles and three blue marbles. How many marbles does he have in total? ടോമിക്ക് പതിനഞ്ച് റെഡ് മാർബിൾസും മൂന്ന് ബ്ലൂ മാർബിൾസും ഉണ്ടായിരുന്നു. ടോട്ടൽ ടോമിയുടെ കയ്യിലിപ്പോൾ എത്രയുണ്ട്? Next, Lisa has nine stickers and her friends gave her four more. How many stickers does Lisa have now? ലിസയുടെ കയ്യിൽ ഒൻപത് സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു, നാലെണ്ണം ഫ്രണ്ട് കൊടുത്തു, ഇപ്പോൾ എത്രയുണ്ട്? അടുത്തത്, There are twelve apples on the tree and five of them fell to the ground. How many apples are left on the tree? പന്ത്രണ്ട് ആപ്പിൾസ് ഉണ്ടായിരുന്നു, അഞ്ചെണ്ണം താഴെ വീണു, ഇപ്പോൾ മരത്തിൽ എത്ര എണ്ണമുണ്ട്? Last, Sita had eight crayons and she gave three of them to her friend. How many crayons does she have now? Eight crayons ഉണ്ടായിരുന്നു സീതയുടെ കയ്യിൽ, മൂന്നെണ്ണം ഫ്രണ്ടിന് കൊടുത്തു, ഇപ്പോൾ എത്ര ക്രയോൺസ് ബാക്കിയുണ്ട്? There are seven black crabs and six white crabs in the pen. What is the total amount of crabs in the pen? ഒരു പെന്നിൽ ഏഴ് ബ്ലാക്ക് ക്രാബ്സും സിക്സ് വൈറ്റ് ക്രാബ്സും ഉണ്ടായിരുന്നു. ടോട്ടൽ എത്രയാണ് ഇപ്പോൾ ഉള്ളത്? I see ten drums on a stand. Bob adds four more drums. How many drums are there in all? പത്ത് ഡ്രംസ് ഉണ്ടായിരുന്നു, നാലെണ്ണം കൂടി കൂടി, ഇപ്പോൾ ടോട്ടൽ എത്രയുണ്ട്? See, I see sixteen frogs on a ship. Two more frogs hopped on this on the ship. How many frogs are there altogether? പതിനാറ് തവളകൾ ഒരു ഷിപ്പിലുണ്ടായിരുന്നു. രണ്ടെണ്ണം കൂടി അതിൽ ചാടിക്കയറി. ഇപ്പോൾ എത്രയുണ്ട് എല്ലാം കൂടി? A bakery made seventy two cupcakes for a party. They sold thirty two cupcakes in the morning. How many cupcakes are left for the afternoon? ഒരു ബേക്കറി എഴുപത്തിരണ്ട് കപ്പ് കേക്ക് ഉണ്ടാക്കി, മുപ്പത്തിരണ്ടെണ്ണം വിറ്റുപോയി. ബാക്കി ഇനി എത്രയാണ് ഉള്ളത്? Second question, a book has ninety six pages. Sara has already read thirty four pages. How many pages does she have left to read? തൊണ്ണൂറ്റി ആറ് പേജുള്ള ഒരു ബുക്കിൽ മുപ്പത്തിനാല് പേജ് സാറ വായിച്ചു. ബാക്കി ഇനി എത്രയുണ്ട്? സബ്ട്രാക്റ്റാണ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ question, a farmer collected sixty four eggs from the chicken coop. He sold fifteen of them at the market. How many eggs does the farmer have left? അറുപത്തിനാല് മുട്ടകൾ ഒരു ഫാർമർ ചിക്കൻ കൂപ്പിൽ നിന്ന്, കോഴിക്കൂട്ടിൽ നിന്നെടുത്തു. പതിനഞ്ചെണ്ണം വിറ്റു. ബാക്കി എത്രയാണ് ഇനിയുള്ളത്?